Shri A C Moideen.
Sir, rebuild Kerala പദ്ധതിയിൽ ഉൾപ്പെട്ട തൃശ്ശൂർ ജില്ലയിലെ രണ്ട് സ്റ്റേറ്റ് ഹൈവേകളുടെ നിർമ്മാണത്തിലുണ്ടായ തടസ്സം പരിഹരിക്കണം എന്നാവശ്യപ്പെടുന്നതാണ് ഈ Submission. Sir, Thrissur Kuttippuram state ഹൈവേയിൽ ജില്ലാതിർത്തിയായ കല്ലുംപുറം വരെയുള്ള മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം തൃശ്ശൂർ, വടക്കാഞ്ചേരി, മണലൂർ, കുന്നംകുളം മണ്ഡലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതിൻ്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പണി ആരംഭിച്ചതാണ്. പക്ഷേ ടെൻഡർ കാലാവധി കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവൃത്തിയുടെ ഇരുപത് ശതമാനത്തോളം മാത്രമാണ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കരാറുകാരനെ നീക്കം ചെയ്യുകയും ചെയ്തു. ടെൻഡർ നടപടികളുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് ഭാഗമായിട്ട് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഈ റോഡിലെ നിരവധി പ്രദേശങ്ങളിൽ കുണ്ടും കുഴിയുമായി കിടക്കുക. പ്രത്യേകിച്ച് മഴുവഞ്ചേരി മുതൽ ചൂണ്ടർ വരെയുള്ള പ്രദേശം, അതുപോലെ തന്നെ പുഴയ്ക്കൽ പ്രദേശമെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അറിയാം. അപ്പോൾ ആ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണണം. ഇപ്പോൾ കരാറുകാരനില്ല എന്നുള്ളത് കൊണ്ട് അടിയന്തരമായി ഇവിടെയുള്ള ഗതാഗതക്കുരുപ്പും അപകടവും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള അടിയന്തര നടപടികൾ, റിപ്പയറിംഗ് നടപടികൾ, കുഴിയടയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം സാർ. അതുപോലെ തന്നെ കൂർക്കഞ്ചേരി കൊടുങ്ങല്ലൂർ സ്റ്റേറ്റ് ഹൈവേയിലെ റോഡിലെ പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിൽ കരാറുകാരനെ ഉപേക്ഷിച്ചിട്ടില്ല. അത് തൃശ്ശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലങ്ങളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇരുന്നൂറ്റി അമ്പത് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയുടെ വർക്കാണത്. മറ്റ് മുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ വർക്കാണ്. ഈ പ്രദേശങ്ങളിലും ഗതാഗത കുരുക്കും സ്ഥിരം സംഘർഷങ്ങളും വാഹനം ഓടിക്കുന്നവരുടെ പ്രശ്നങ്ങളുമെല്ലാം വലിയ തോതിലാണ് ഉയർന്നു വരുന്നത്. കരാറുകാരുടെ അനാസ്ഥയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം. കെ എസ് ടി പി ആണ് ഇതിൻ്റെ വർക്ക് പി ഡബ്ല്യു ഡിക്ക് വേണ്ടി നിർവഹിക്കുന്നത്. സമയബന്ധിതമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കരാറുകാർ കാണിക്കുന്ന ഈ അനാസ്ഥ വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ ഈ പ്രദേശത്ത് മാറിയിരിക്കുകയാണ്. നിരവ നിരവധി പ്രദേശങ്ങളിൽ സമരമാണ്. ഒമ്പത് നിയോജക മണ്ഡലങ്ങളിലെ പ്രശ്നമായിട്ടത് മാറിയിരിക്കുകയാണ്. അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണമെന്നും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ഇതിനൊരു പ്രത്യേക യോഗം വിളിച്ചുകൂട്ടി നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെടുക. കുറ്റിപ്പുറം റോഡിൻ്റെ പ്രശ്നത്തിൽ ഇപ്പോൾ കരാറുകാരനെ ഒഴിവാക്കി ടെൻഡർ നടപടിയിലേക്ക് പോകാൻ വീണ്ടും അഞ്ചാറ് മാസം വേണ്ടിവരും എന്നാണ് മനസ്സിലാക്കുന്നത്. ആറുമാസം എന്ന് പറഞ്ഞാൽ ഈ വർഷക്കാലത്ത് കോഴിക്കോട് ഹൈവേയിലുള്ള സ്റ്റേറ്റ് ഹൈവേയിലുള്ള ഗതാഗത പ്രശ്നം വളരെ ഗുരുതരമായ സ്ഥിതിയിലേക്ക് എത്തും. ആ കാര്യത്തിന് അടിയന്തര നടപടി ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള തൃശ്ശൂർ കുറ്റിപ്പുറം സ്റ്റേറ്റ് ഹൈവേ വികസിപ്പിക്കുന്നതിന് മുന്നൂറ്റി പതിനാറ് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഒമ്പതിന് പ്രവൃത്തി സൈറ്റ് കൈമാറി. എന്നാൽ പദ്ധതി പൂർത്തീകരിക്കാനോ വർക്ക് ഷെഡ്യൂൾ അനുസരിച്ച് പുരോഗതി ഉണ്ടാക്കാനോ കരാറുകാർക്ക് സാധിച്ചില്ല. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടത്തി. ഇരുപത്തൊന്ന് ശതമാനം പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അവലോകന യോഗങ്ങൾ നടത്തിയെങ്കിലും പദ്ധതിക്ക് വേഗത നൽകാൻ കരാറുകാർ തയ്യാറായില്ല. ഒടുവിൽ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി ഡബ്ല്യു ഡി സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിനകം പദ്ധതിയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്നില്ലെങ്കിൽ പദ്ധതി ടെർമിനേറ്റ് ചെയ്യുന്നതിന് തീരുമാനിച്ചു. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുന്നതിന് തീരുമാനിച്ചു. ഇതിൻ്റെ തുടർച്ചയായി പദ്ധതിയിൽ നിന്നും കരാറുകാരെ ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പ്രവൃത്തി പുരോഗമിക്കുന്നതിൻ്റെ ഭാഗമായി പദ്ധതിയുടെ ബാലൻസ് പ്രവൃത്തികളുടെ വാല്യുവേഷൻ പുരോഗമിക്കുകയാണ്. പദ്ധതി റീടെൻഡർ ചെയ്യുന്നതിന് കൺസൾട്ടന്റ് സമർപ്പിച്ച പുതുക്കിയ ഡി പി ആറിൻ്റെ ഗ്രൗണ്ട് ട്രൂത്തിങ് നടന്നു വരുന്നുണ്ട്. ഗ്രൗണ്ട് ട്രൂത്തിങ് പൂർത്തിയാക്കിയ ശേഷം അന്തിമ ഡി പി ആർ ആർ കെയും കെ എഫ് ഡബ്ല്യുവും അംഗീകരിക്കണം. തുടർന്ന് പദ്ധതി റീടെൻഡർ ചെയ്യാനാകും. പദ്ധതി റീടെൻഡർ ചെയ്ത് പുതിയൊരു കരാറുകാരന് സൈറ്റ് കൈമാറുന്ന ഈ കാലയളവിൽ റോഡ് ട്രാഫിക്കബിളായി നിലനിർത്തണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച കാര്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി ഇരുപത്തൊമ്പത് ലക്ഷം രൂപയുടെ പ്രീ മൺസൂൺ പ്രവർത്തികൾക്ക് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഭരണാനുമതി നൽകുകയും സാങ്കേതിക അനുമതി നൽകുകയും ചെയ്തു. ഈ ജൂൺ ആറാം തീയതി പ്രവർത്തികൾക്കായി ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ടെൻഡർ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതി പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, അതായത് നാളെ. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ടെൻഡർ തുറക്കേണ്ട ദിവസം. ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രവൃത്തി വേഗത്തിൽ നടത്തുവാനുള്ള ഇടപെടലുകൾ ഉണ്ടാകും എന്നുള്ളതാണ് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
Shri V Joy.
അതല്ല സാർ, ഇനിയുണ്ട് വേറൊരു റോഡിൻ്റെ കാര്യം കൂടി ഇവിടെ പറഞ്ഞു. കൊടുങ്ങല്ലൂർ മുതൽ കുറുക്കഞ്ചേരി വരെയുള്ള മുപ്പത്തിനാലര കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതാണ് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലെ പദ്ധതി. പ്രവൃത്തി ആരംഭിച്ചെങ്കിലും പതിമൂന്നര കിലോമീറ്റർ പി ക്യു സി ആണ് ഇതുവരെ നിർമ്മിക്കാൻ കഴിഞ്ഞത്. തിരക്കേറിയ പാതയിൽ പൂർണ്ണ ഗതാഗത നിയന്ത്രണം ആവശ്യമായി വരുന്നെങ്കിലും സമയബന്ധിതമായത് ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി എന്ന് K S T P report ചെയ്യുന്നു. നിലവിൽ പാലക്കൽ സെൻറ്ററിൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളത്തിൽ പി ക്യു സി നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. റോഡിലെ കുഴികളടക്കുന്ന പ്രവൃത്തി നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് റോഡുകളുടെയും വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഇതിനകം നിരവധി യോഗങ്ങൾ വിളിച്ചാണ്. എന്നാൽ ഒരു പ്രത്യേക യോഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ വിളിച്ചു ചേർക്കാമെന്നുള്ളത് സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.